ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതെന്താണ് ഈ കാണുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് കാച്ചിൽ. അപ്പോൾ നമ്മളിന്ന് അമ്മയുടെ കാച്ചിൽ കൃഷി എടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മണ്ണൊക്കെ ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് മണ്ണൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. കിളച്ചിട്ട് മണ്ണിലേക്ക് വെട്ടുകൊള്ളുന്നില്ല, അതുപോലെ ഉണങ്ങിക്കിടക്കുന്നു. അപ്പോൾ കാച്ചിൽ നല്ല വിളഞ്ഞതാണ്. വിളഞ്ഞ് അതിൻ്റെ വള്ളികളും ഇലകളും എല്ലാം പട്ടുപോയി കേട്ടോ. പട്ടിട്ട് ഇതിപ്പോൾ കറക്റ്റ് പരുവായപ്പോഴാണ് നമ്മളിത് പിഴുന്നത്. അപ്പോൾ ചുമന്ന ടൈപ്പ് കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ കാച്ചിൽ എടുത്തിട്ടുണ്ട്. വലിയൊരു കാച്ചിലാണ് കിട്ടിയത് കേട്ടോ. ഒറ്റ മൂടേ അമ്മ നട്ടുള്ളൂ, പക്ഷെ വലിയൊരു കാച്ചിലായിരുന്നു. ഇന്ന് വീട്ടിൽ പട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അത് കിട്ടിയത് തന്നെ. കാരണം അല്ലെങ്കിൽ പന്നി വന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകും. പന്നി കുത്തിക്കളയാതെ നമുക്ക് കിട്ടിയതാണ്. നല്ലൊരു കാച്ചിലാണ് കിട്ടിയത് കേട്ടോ. കണ്ടോ, എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ആക്കിയെടുത്ത കാച്ചിലാണ്. ചാണകപ്പൊടിയും ആട്ടുംപുഴുക്കപ്പൊടിയും കരിയിലയും പച്ചച്ചാണകം ഇങ്ങനെ എന്തോ കലക്കി ഒഴിക്കുന്ന അങ്ങനെയൊക്കെ ചെയ്താണ് കേട്ടോ ഇതിനെയൊക്കെ ഇത്രയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പുഴുങ്ങാനും കറി വയ്ക്കാനും അവിയലിനിടാനും എല്ലാത്തിനും നല്ലതാണ്. ഈ കാച്ചിൽ പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ടേ നമ്മൾ കാന്താരി മുളകും കുഞ്ഞുള്ളിയും ഉപ്പും എല്ലാം കൂടെ നമ്മൾ അമ്മിക്കല്ലിലൊന്ന് ചതച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കഴിച്ച് നോക്കണേ, നല്ല രുചിയാണ് പുഴുക്കായിട്ട് കഴിക്കാൻ. അപ്പോൾ എൻ്റെ അമ്മയുടെ ഈ കൊച്ചു കൃഷി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.